ഏവർക്കും നമസ്കാരം. ആറാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകത്തിലെ ആദ്യത്തെ യൂണിറ്റാണ് ജീവനം മനോഹരം. ആദ്യത്തെ പാഠമാണ് മധുരം ജീവിതം. കുറച്ച് സുഭാഷിതങ്ങളടങ്ങിയ ഒരു പാഠമാണ് ഇത്. മൂന്ന് സുഭാഷിതങ്ങൾ, ധാർമ്മിക മൂല്യങ്ങളെ സൂചിപ്പിക്കുന്ന സുഭാഷിതങ്ങൾ, ജീവിത വിജയത്തിന് വളരെ അത്യന്താപേക്ഷിതങ്ങളായ ധാർമ്മിക മൂല്യങ്ങളെ നേടുന്നതിനായി സുഭാഷിതങ്ങളെന്നും ഉപകരിക്കുന്നവയാണ്. അത്തരത്തിലുള്ള സുഭാഷിതങ്ങളടങ്ങിയ ഒരു പാഠമാണ് ഇത്. ഈ സുഭാഷിതങ്ങളിൽ നിങ്ങൾ കണ്ടെത്തിയ കാര്യങ്ങളെ ചോദ്യോത്തരങ്ങളായി അവതരിപ്പിക്കുകയാണ് ഇവിടെ. ആദർശ പ്രശ്നാഹ, മോഡൽ ക്വസ്റ്റ്യൻസ്, മാതൃകാ ചോദ്യങ്ങൾ ശ്രദ്ധിക്കുക. ആദ്യത്തെ ചോദ്യം, ഉത്തമ സമൂഹസ്യ നിർമ്മാണായ കാനി പരിപാലനീയാനി? ഉത്തമ സമൂഹസ്യ നിർമ്മാണായ കാനി പരിപാലനീയാനി? നല്ല സമൂഹത്തിൻ്റെ നിർമ്മാണത്തിന് എന്താണ് പരിപാലിക്കേണ്ടത്? നല്ല സമൂഹത്തിൻ്റെ നിർമ്മാണത്തിന് എന്താണ് പരിപാലിക്കേണ്ടത്? ഉത്തമ സമൂഹസ്യ നിർമ്മാണായ കാനി പരിപാലനീയാനി? ഉത്തരം ധാർമ്മികമൂല്യാനി. ധാർമ്മികമൂല്യാനി, ധാർമ്മിക മൂല്യങ്ങൾ. രണ്ടാമത്തെ ചോദ്യം, മാനവജീവനെ കേഷാം സ്വാംശീകരണം ആവശ്യകം? മാനവജീവനെ കേഷാം സ്വാംശീകരണം ആവശ്യകം? മാനവിക ജീവിതത്തിൽ, മനുഷ്യജീവിതത്തിൽ എന്തിൻ്റെ സ്വാംശീകരണം ആവശ്യമാണ്? മാനവജീവിതത്തിൽ എന്തിൻ്റെ സ്വാംശീകരണം ആവശ്യമാണ്? മാനവജീവനെ കേഷാം സ്വാംശീകരണം ആവശ്യകം? ഉത്തരം ധാർമ്മികമൂല്യാനാം. ധാർമ്മികമൂല്യാനാം, ധാർമ്മിക മൂല്യങ്ങളുടെ സ്വാംശീകരണം ആവശ്യമാണ്. മൂന്നാമത്തെ ചോദ്യം, തൃതീയഃ പ്രശ്നഃ, ധാർമ്മികമൂല്യാനാം സമ്പാദനായ കാനി ഉപകുർവന്തി? ധാർമ്മികമൂല്യാനാം സമ്പാദനായ കാനി ഉപകുർവന്തി? ധാർമ്മിക മൂല്യങ്ങൾ നേടുന്നതിനായി സഹായകമാകുന്നത് എന്താണ്? ധാർമ്മിക മൂല്യങ്ങൾ നേടുന്നതിനായി സഹായകമാകുന്നത്, ഉപകാരപ്പെടുന്നത് എന്താണ്?
ധാർമ്മികമൂല്യാനാം സമ്പാദനായ കാനി ഉപകുർവന്തി? ഉത്തരം സുഭാഷിതാനി. സുഭാഷിതാനി, സുഭാഷിതങ്ങൾ. ചതുർത്ഥഃ പ്രശ്നഃ, നാലാമത്തെ ചോദ്യം. സമാജസ്യ ബലം കിം? സമാജസ്യ ബലം കിം? സമൂഹത്തിൻ്റെ ശക്തി എന്ത്? സമൂഹത്തിൻ്റെ ശക്തി എന്ത്? സമാജസ്യ ബലം കിം? ഐക്യം. ഐക്യം, ഒരുമ. അഞ്ചാമത്തെ ചോദ്യം. ഐക്യാഭാവേ കഹ ദുർബലഃ ഭവിഷ്യതി? ഐക്യാഭാവേ കഹ ദുർബലഃ ഭവിഷ്യതി? ഒരുമ ഇല്ലാതാകുമ്പോൾ ദുർബലപ്പെടുന്നത് എന്ത്? ഒരുമ ഇല്ലാതാകുമ്പോൾ ദുർബലപ്പെടുന്നത് എന്ത്? ഐക്യാഭാവേ കഹ ദുർബലഃ ഭവിഷ്യതി? ഉത്തരം സമാജഃ. സമാജഃ, സമൂഹം. ആറാമത്തെ ചോദ്യം. സമാജസ്യ കീദൃശം ഐക്യം ആവശ്യകം? സമാജസ്യ കീദൃശം ഐക്യം ആവശ്യകം? സമൂഹത്തിന് എപ്രകാരമുള്ള ഒരുമ വേണം? സമാജസ്യ കീദൃശം ഐക്യം ആവശ്യകം? ഉത്തരം ദൃഢം. ദൃഢം, ദൃഢമായ ഉറപ്പുള്ള ഒരുമ, ഐക്യം വേണം. ഏഴാമത്തെ ചോദ്യം. ദൃഢം ഐക്യം കേ പ്രശംസന്തി? ദൃഢം ഐക്യം കേ പ്രശംസന്തി? ഉറപ്പുള്ള ശക്തമായ ഐക്യത്തെ പ്രകീർത്തിക്കുന്നത് ആര്? ഉറപ്പുള്ള അഥവാ ശക്തമായ ഐക്യത്തെ പ്രകീർത്തിക്കുന്നത് അല്ലെങ്കിൽ ആവശ്യപ്പെടുന്നത് ആര്? ഉത്തരം രാഷ്ട്രഹിതൈഷിണഃ. രാഷ്ട്രഹിതൈഷിണഃ. ദൃഢം ഐക്യം കേ പ്രശംസന്തി? ഉത്തരം രാഷ്ട്രഹിതൈഷിണഃ. എട്ടാമത്തെ ചോദ്യം. കശ്ചിദപി ന ജാനാതി കിം? കശ്ചിദപി ന ജാനാതി കിം? ആർക്കും തന്നെ മനസ്സിലാക്കാൻ കഴിയുകയില്ല എന്ത്? ആർക്കും തന്നെ മനസ്സിലാക്കാൻ കഴിയുകയില്ല എന്ത്?
കശ്ചിദപി ന ജാനാതി കിം? ഉത്തരം കിം കസ്യ ശ്വഃ ഭവിഷ്യതി ഇതി. കിം കസ്യ ശ്വഃ ഭവിഷ്യതി ഇതി. എന്ത് ആർക്ക് നാളെ സംഭവിക്കും എന്ന്. ഇക്കാര്യം ആർക്കും തന്നെ മുൻകൂട്ടി പറയുവാൻ കഴിയുകയില്ല. കിം കസ്യ ശ്വഃ ഭവിഷ്യതി ഇതി. അടുത്ത ചോദ്യം, ശ്വഃ കരണീയാനി അദ്യൈവ കുര്യാത് കഹ? ശ്വഃ കരണീയാനി അദ്യൈവ കുര്യാത് കഹ? നാളെ ചെയ്യേണ്ടവ ഇന്ന് തന്നെ ചെയ്തു തീർക്കും ആര്? നാളെ ചെയ്യേണ്ടവ ഇന്ന് തന്നെ ചെയ്തു തീർക്കും ആര്? ശ്വഃ കരണീയാനി അദ്യൈവ കുര്യാത് കഹ? ഉത്തരം ബുദ്ധിമാൻ. ബുദ്ധിമാൻ, വിവേകശാലികൾ. ദശമഃ പ്രശ്നഃ, പത്താമത്തെ ചോദ്യം, ലോകേ കീദൃശഃ ന ദൃശ്യത്തെ? ലോകേ കീദൃശഃ ന ദൃശ്യത്തെ? ലോകത്ത് എപ്രകാരമുള്ളവർ കാണപ്പെടുന്നില്ല? ലോകത്ത് എപ്രകാരമുള്ളവർ കാണപ്പെടുന്നില്ല? ലോകേ കീദൃശഃ ന ദൃശ്യത്തെ? ഉത്തരം സർവജ്ഞഃ. സർവജ്ഞഃ, എല്ലാം അറിയുന്നവർ അഥവാ എല്ലാം അറിയുന്നവനായിട്ട് ഒരാൾ പോലും ലോകത്ത് ഇല്ല. പതിനൊന്നാമത്തെ ചോദ്യം, ഏകത്ര പരിനിഷ്ഠാ നാസ്തി. ഏകത്ര പരിനിഷ്ഠാ നാസ്തി കസ്യ? ഏകത്ര പരിനിഷ്ഠാ നാസ്തി കസ്യ? ഒരിടത്ത് മാത്രം ഒതുങ്ങുന്ന സ്വഭാവമില്ല എന്തിന്? ഒരിടത്ത് മാത്രം ഒതുങ്ങുന്ന സ്വഭാവമില്ല എന്തിന്? ഏകത്ര പരിനിഷ്ഠാ നാസ്തി കസ്യ? ഉത്തരം ജ്ഞാനസ്യ. ജ്ഞാനസ്യ, അറിവിന്. അറിവ് ഒരിടത്ത് മാത്രമായി ഒതുങ്ങി നിൽക്കുന്നതല്ല, അറിവ് എന്നത് വ്യാപിച്ച് പരന്ന് കിടക്കുന്നതാണ് എന്നർത്ഥം. പന്ത്രണ്ടാമത്തെ ചോദ്യം, സുഹൃത്ത് ഇത്യർത്ഥകം പദം കിം? സുഹൃത്ത് ഇത്യർത്ഥകം പദം കിം? സുഹൃത്ത് എന്നർത്ഥമുള്ള പദം ഏത്? സുഹൃത്ത് ഇത്യർത്ഥകം പദം കിം? സുഹൃത്ത് എന്നർത്ഥമുള്ള പദം വാക്ക് ഏത്? ഉത്തരം മിത്രം. ഉത്തരം മിത്രം.
അടുത്ത ചോദ്യം, ധീഹി ഇത്യസ്യ സമാനപദം കിം? ധീഹി ഇത്യസ്യ സമാനപദം കിം? ധീഹി എന്നതിൻ്റെ സമാനപദം എന്ത്? ധീഹി ഇത്യസ്യ സമാനപദം കിം? ഉത്തരം ബുദ്ധിഃ. ബുദ്ധിഃ. ധീഹി ഇത്യസ്യ സമാനപദം കിം? ഉത്തരം ബുദ്ധിഃ. ബുദ്ധിഃ.
അപ്പോൾ ഇത്രയുമാണ് മധുരം രുചിരം എന്ന ഈ ഒന്നാമത്തെ പാഠത്തിൻ്റെ, സുഭാഷിത പാഠത്തിൻ്റെ ആശയത്തെ ആസ്പദമാക്കിയുള്ള സുഭാഷിതങ്ങളുടെ അർത്ഥാശയങ്ങളെ ആസ്പദമാക്കിയുള്ള ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, ചില മാതൃകാ ചോദ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ പരിചയപ്പെട്ടത്. ഇവയെല്ലാം നല്ലപോലെ പഠിച്ചു വയ്ക്കുക, നോട്ട് പുസ്തകത്തിൽ എഴുതി വയ്ക്കുക, നല്ലപോലെ വായിച്ച് പഠിക്കുക. സുഭാഷിതത്തിൻ്റെ ആശയങ്ങൾ സ്വന്തം ഭാഷയിൽ സ്വതന്ത്രമായി തന്നെ എഴുതുന്നതിനും ഈ ചോദ്യോത്തരങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ മുഴുവൻ പഠന പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ട് ഈ പാഠത്തെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. അടുത്ത ഒരു ക്ലാസ്സുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.